രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ വിധി വന്നിട്ടും തൊട്ടുമുമ്പ് നടന്ന കെ ഷാൻ വധക്കേസിൽ വിചാരണ പോലുമാകാത്തത് നീതി നിഷേധമെന്ന് കുടുംബം. ഷാൻ കൊല്ലപ്പെട്ടില്ലായിരുന്നെങ്കിൽ രഞ്ജിത്ത് ശ്രീനിവാസനും കൊല്ലപ്പെടില്ലായിരുന്നുവെന്ന് ഷാന്റെ ഭാര്യ ഫൻസുലയും കേസ് ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് പിതാവ് എച്ച് സലീമും കുറ്റപ്പെടുത്തി. ഇനിയെങ്കിലും നീതി ലഭിക്കണമെന്ന് ഷാന്റെ മാതാവ് റഹ്മ ബീവി ആവശ്യപ്പെട്ടു.
ഇരട്ടക്കൊലപാതക കേസിൽ രണ്ടാമത് നടന്ന രൺജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ മുഴുവൻ പ്രതികൾക്കും കോടതി തൂക്കുകയർ വിധിച്ചപ്പോൾ ആദ്യ കൊലപാതക കേസ് വഴിമുട്ടി നിൽക്കുകയാണ്. ഇതുവരെ വിചാരണ പോലും ആരംഭിച്ചിട്ടില്ല. രണ്ടാഴ്ചകൾക്ക് മുൻപ് മാത്രമാണ് പ്രോസിക്യൂട്ടറെ നിയമിച്ചത്. രണ്ട് കുടുംബങ്ങൾക്കും ഒരേ തരത്തിലുള്ള നഷ്ടങ്ങളാണ് സംഭവിച്ചതെന്നും കേസിൽ രാഷ്ട്രീയക്കാരുടെ ഒത്തുകളി ഉണ്ടായെന്നും ഷാന്റെ ഭാര്യ ഫൻസില.
പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും കോടതിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും തുടക്കം മുതൽ രണ്ട് നീതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കൊല ചെയ്യപ്പെട്ടത് എൻ്റെ ഭർത്താവ് ഷാൻ തന്നെയാണ് ആദ്യം കൊല ചെയ്യപ്പെട്ടത്. തുടക്കം മുതൽ തന്നെ ഞങ്ങളോട് വേറെ തരത്തിലുള്ളൊരു നീതിയും അവരുടെ എല്ലാം സ്പീഡപ്പായിരുന്നു എല്ലാ കാര്യങ്ങളും.
എല്ലാവർക്കും തുല്യനീതി ലഭിക്കണമെന്നും സാധുക്കളായതുകൊണ്ട് തങ്ങളുടെ കണ്ണീരിന് വിലയില്ലാതാവുന്നില്ലെന്നും കുടുംബം.
ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. എൻ്റെ മോനിക്ക് നീതി കിട്ടണം. എവിടം വരെ പോകാനാണ്? അവർക്കൊരു നീതി ഞങ്ങൾക്കൊരു നീതിയുമില്ലല്ലോ. എല്ലാവർക്കും തുല്യം വേണ്ട നീതി.
ഇതിൽ നമ്മുടെ പിന്നെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യനീതി എന്നുള്ളത് ഞങ്ങൾക്ക് കിട്ടിയോ എന്നുള്ളത് പൊതുസമൂഹമാണ് സംസാരിക്കേണ്ടത്.
2021 ഡിസംബർ 18-ന് രാത്രിയാണ് SDPI നേതാവ് KS Shaan കൊല്ലപ്പെടുന്നത്. 19-ന് രാവിലെ BJP നേതാവ് രൺജിത്ത് ശ്രീനിവാസനും കൊല്ലപ്പെട്ടു. ഷാൻ വധക്കേസിൽ 13 പ്രതികളാണുള്ളത്. ഇവർക്കെല്ലാം ജാമ്യം ലഭിച്ചിരുന്നു. മനീഷ് മഹിബാൽ, 24 ആലപ്പുഴ.